Hi friends, welcome to Sumi's kitchen. അൽഹംദുലില്ലാ, അങ്ങനെ പത്താമത്തെ നോമ്പും കടന്നു പോയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും പത്ത് നോമ്പും എടുത്ത് വരാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അതാ ഇന്നലത്തെ കുറച്ച് വിശേഷമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ പത്താമത്തെ നോമ്പെന്ന് പറഞ്ഞ മാതിരി വലിയ ആഘോഷമൊന്നുമില്ലാത്തൊരു ചെറിയ നോമ്പ് തന്നെയായിരുന്നു. ഒരു ചെറിയ രീതിയിലൊരു ജ്യൂസ് ഉണ്ടാക്കി, അത് പൈനാപ്പിൾ ജ്യൂസായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒന്നും വിശദമായിട്ട് എടുത്തിട്ടൊന്നുമില്ല. പിന്നെ ഇന്ന് ചെറുതായിട്ടൊന്ന് വേറെ കുറച്ച് ഫ്രൂട്ട്സൊക്കെ നന്നാക്കി വെച്ചിട്ടുള്ളൂ. പിന്നെ ഇന്ന് ചായക്ക് കഴിക്കാനായിട്ട് ഉണ്ടാക്കിയിട്ടില്ല. പിന്നെ ഇന്ന് വൈകിട്ടിന് ചോറിൻ്റെ കൂടെ കഴിക്കാനായിട്ട് പരിപ്പും മുരിങ്ങക്കോലും വെച്ചിട്ടൊരു കറി ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ കുറച്ച് കിളിമീൻ ഉണ്ടായിരുന്നു, അതും വറുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ രാവിലെ മറ്റമ്മാക്ക് കൊടുക്കുന്ന കാരണം രാവിലെ തന്നെ കൂട്ടാനൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ അതാ കുറച്ച് ജ്യൂസും പിന്നെ കുറച്ച് നാരങ്ങ വെള്ളം ഉണ്ടാക്കി വെച്ചു. പിന്നെ തണ്ണിമത്തനുണ്ടായിരുന്നു, അതൊന്ന് കീറി വെച്ചു. പിന്നെ ഇന്ന് പൊറോട്ട കുറച്ച് പുറത്തുനിന്ന് മേടിക്കുകയാണ് ചെയ്തത്. അപ്പോൾ അതിലേക്കൊരു ഉള്ളിക്കറി ഉണ്ടാക്കുന്നുണ്ട്. അതിനി നോമ്പൊക്കെ തുറന്നിട്ടാണ് ഉണ്ടാക്കണുള്ളൂ. അപ്പോൾ ഈ ഇത്ര നേരമായപ്പോഴത്തേക്കും ബാങ്ക് വിളിക്കണ നേരമൊക്കെ ആയി. അപ്പോൾ ഇനി നോമ്പൊക്കെ തുറന്നതിന് ശേഷം നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ബാക്കി കാര്യങ്ങൾ ചെയ്യുന്നത്. അങ്ങനെ നോമ്പ് തുറയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് മീനൊക്കെ വറുക്കാനുള്ളതൊക്കെ കുറച്ചുകൂടി ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് വറുത്ത് വെച്ചു. അതിന് ശേഷം ജീരകക്കഞ്ഞി ഉണ്ടായിരുന്നു, അപ്പോൾ അത് കുറച്ച് കുടിച്ചു. അപ്പോൾ അത് കുടിച്ചതിന് ശേഷമാണ് പിന്നെ ബാക്കിയുള്ള പരിപാടികൾക്കൊക്കെ നിന്നത്. അപ്പം അതിലേക്കൊരു ഉള്ളിക്കറി ഉണ്ടാക്കാനാണ് പൊറോട്ടയ്ക്ക്. അപ്പോൾ അതിനുള്ള ഉള്ളിയൊക്കെ അരിഞ്ഞ് ഒക്കെ എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഉള്ളിക്കറിയാക്കി എടുക്കണം. അപ്പോൾ അതിനായിട്ട് ഇതാ ഗ്യാസിലേക്ക് ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് നന്നായി ഒന്ന് വഴറ്റിയെടുത്ത് പൊടിയൊക്കെ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം എങ്ങനെയാണ് ഉള്ളിക്കറി ഉണ്ടാക്കണമെന്ന് നിങ്ങൾക്കറിയാമല്ലോ, അതേമാതിരി ഉണ്ടാക്കിയെടുക്കുകയാണ്. മുട്ടക്കറി ഉണ്ടാക്കുന്ന പോലെ തന്നെ ഉള്ളിക്കറിയാണ് ഞാൻ ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. അപ്പോൾ അതൊന്ന് വേഗം ഒന്ന് ഉണ്ടാക്കിയെടുക്കാം. അങ്ങനെ അതാ ഉള്ളിക്കറി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ അപ്പുറത്തെ ഗ്യാസിൽ ചായ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് തിളച്ച് ചായപ്പൊടിയൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി ചായ കുടിക്കാൻ എടുക്കുകയാണ് കേട്ടോ. ഇതൊരു എട്ട് മണി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ, അതിനാണ് കഴിഞ്ഞിട്ടാണ് കഴിക്കുന്നത്. അപ്പോൾ അതാ ചായ കുടിക്കാനായിട്ട് എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ചായ ഒന്ന് കുടിച്ചിട്ട് വരാം. ചായ കുടിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും ചോറൊക്കെ വെന്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ഊറ്റി വെച്ചു. അപ്പോൾ ഇത്രയൊക്കെ തന്നെയാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നുള്ളൂ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ വേറെ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.